അയ്യോ അയ്യോ, ആരാ? അയ്യോ ആരാ?
ഞാനാ ദിവാകരൻ. ഞാനേ ഇതിന്റെ അകത്ത് രണ്ട് തേങ്ങ ഇട്ടിരുന്നു, അതെണ്ടോന്ന് നോക്കിയതാ.
ചാക്കിനകത്ത് കയറിയാണോ നോക്ക്?
ഉം ചാക്കിലിട്ട തേങ്ങ ചാക്കിലല്ലാതെ പിന്നെ അലമാരിക്കരുത് നോക്കാൻ പറ്റോ?
ആ, പ്രേതത്തെ പേടിച്ച ചാക്കിനകത്തല്ല, വേണ്ടി വന്ന അലമാരിക്കകത്ത് നോക്കും.
എനിക്കാ ഒരു യുക്തിവാദിയായി എനിക്കാ കല്യാണിയമ്മേ.
കല്യാണിയമ്മയല്ല ജാനകിയമ്മ.
ആ എന്തമ്മയെങ്കിലും ആവട്ടെ, ഭാവി ഭൂതവും വർത്തമാനം തന്നെ ശരിയല്ല, പിന്നെയാണോ പ്രേതവും ഭൂതവും? ഇതൊക്കെ ചന്ദ്രനിൽ താമസിക്കുന്ന കാലഘട്ടമാണ്.
അയ്യോ ചന്ദ്രല്ലോ എപ്പോ?
കഴിഞ്ഞ എന്റെ മുമ്പത്തെ വെള്ളിയാഴ്ച. എന്താ പോണാ? അവിടെ ഒരു വേലക്കാരുടെ വേക്കൻസി ഉണ്ട്.
അയ്യോ ഞാനെങ്ങും പോണില്ലേ, എനിക്ക് ഇവിടെയൊക്കെ തന്നെ മതി.
ഓ,
അല്ല ദിവാകര, ബാലമോള് പ്രേതത്തെ കണ്ടുവെന്നും പേടിച്ചു എന്നൊക്കെ പറഞ്ഞ സത്യമാണോ? ഇതിനെക്കുറിച്ച് ദിവാകരന്റെ അഭിപ്രായം എന്താ?
ഞാൻ എന്താ അഭിപ്രായം പറയാനാ?
ഞാൻ മരിച്ചിട്ട് നാൽപ്പത്തഞ്ച് കൊല്ലമായി.
പറ, നിങ്ങ പറ.
നീ പറ.
എന്തെങ്കിലും പറയാണ്ടെങ്കിൽ തള്ളേ നിങ്ങൾക്ക് പറഞ്ഞൂടെ? ഒരു യുക്തിവാദിയായ ഞാൻ ഇതിന് കൂട്ടുനിന്നാ ഈശ്വരൻ പൊറുക്കൂല.
എന്താ ജാനകിയമ്മേ?
അല്ല, ഇതിപ്പോ ഇങ്ങനെ വെച്ചോണ്ടിരുന്ന
വെച്ചോണ്ടിരിക്കല്ലോ, തിന്നോണ്ടിരിക്കല്ലേ.
ഓ, ഒന്നും മിണ്ടായിരിക്കുന്നു.
ഓ ഇവനെ കൊണ്ട് അല്ല കുഞ്ഞെ, ഇതിങ്ങനെ വെച്ചോണ്ടിരുന്ന കുഴപ്പമാവില്ലേ എന്നൊരു സംശയം.
അല്ല
ഏത്
അല്ല, ബാലമോളുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയെ.
ഫസ്റ്റ്
അതിന്?
ഇവിടെ അടുത്തൊരു മന്ത്രവാദി ഉണ്ട്. ആ മന്ത്രവാദിയുടെ അടുത്തുനിന്ന് ഒരു ഏർസ് ജപിച്ചു വാങ്ങി ബാലമോളുടെ കയ്യെ കെട്ടണം. മോൻ ഇതൊന്നും വിശ്വാസമില്ലാന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഒന്ന് പരീക്ഷിക്കുന്ന നല്ലതാന്നാ എന്റെ അഭിപ്രായം.
പരീക്ഷിക്കണമെങ്കിൽ പരീക്ഷിച്ചോ, പക്ഷെ ഒരു യുക്തിവാദിയായ ഞാൻ ഇതിന് കൂട്ടുനിന്നാൽ ഈശ്വരൻ പൊറുക്കൂല.
ഓ, ഒന്നും മിണ്ടാതിരിക്കോ.
അതെ സാറേ.
അല്ല മോനെ, ഒരു ചരട് കൊണ്ട് മനസമാധാനം തിരിച്ചു കിട്ടിയാ അത് നല്ലതല്ലേ?
എവിടെയാ നിങ്ങൾ പറഞ്ഞ മന്ത്രവാദിയുടെ വീട്?
പോലീസിലാണല്ലേ പണി?
ഉം.
ആ, വിവരങ്ങളൊക്കെ ജാനകിയമ്മ പറഞ്ഞു.
ഓ.
സാധാരണ ഒരാളെ കാണൽ പതിവുണ്ട്, പക്ഷേ ഇതിപ്പോ രണ്ടുപേരെ. അതാ അത്ഭുതം. എൻ്റെ ജീവിതത്തിൽ ഇത് ആദ്യത്തെ അനുഭവമാണ്.
ഉം.
ആ, നമുക്ക് നോക്കാം. എൻ്റെ അച്ഛൻ പേര് കേട്ടൊരു മന്ത്രവാദിയായിരുന്നു. ദൂരെ ദിക്കിന്ന് പോലും ആളുകൾ അച്ഛനെ തിരക്കി വന്നിരുന്നു. അച്ഛൻ്റെ ശിക്ഷണത്തിലാ ഞാനിതൊക്കെ പഠിച്ചത്. അച്ഛനാണ് എൻ്റെ വഴികാട്ടിയും ഗുരുവും. അതുകൊണ്ട് ദക്ഷിണ അച്ഛൻ്റെ പടത്തിൻ്റെ മുന്നിലേക്ക് വെച്ചോളൂ.
ഓ. ഉം.
അച്ഛൻ മരിച്ചിട്ടിപ്പോ കഷ്ടിച്ചൊരു മാസേ ആയുള്ളൂ.
ഓ.
ദാ, വലത്തെ കൈത്തണ്ടയിൽ വേണം കെട്ടാൻ.
ആ.
കെട്ടിക്കഴിഞ്ഞാ പിന്നെ ഒരു ഉപദ്രവവും ഉണ്ടാവില്ല.
ശരി.
ഓ.
ഓ.
ഈ ചരട് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവോ?
മന്ത്രവാദം ഒരു ശാസ്ത്രമാ. ശാസ്ത്രത്തിന് ഒരിക്കലും തെറ്റുപറ്റില്ല. പക്ഷെ വിശ്വസിക്കണം. ഏതായാലും നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം. ജാനകിയമ്മ പറഞ്ഞ പോലെ ഒരു ചരട് കൊണ്ട് മനസ്സമാധാനം തിരിച്ചു കിട്ടിയാൽ നല്ലതല്ലേ?
ഈ ചരടും ജീവന്റെ പറച്ചിലും. നോക്കട്ടെ, പറ്റിയ ഞാൻ അത് നോവലിൽ കയറ്റും.
അപ്പൊ റോയൽറ്റി കിട്ടുമ്പോ ഒരു പകുതി എനിക്ക് കൂടി തരണം. അതേ, എങ്ങോട്ടാ പോണത്?
അയ്യോ, ഇന്നെങ്കിലും കുറച്ച് എഴുതണം, അല്ലെങ്കിൽ പറഞ്ഞ സമയത്ത് പബ്ലിഷേഴ്സിന് കൊടുക്കാൻ പറ്റില്ല.
നേരാ, നിന്റെ നോവല് കിട്ടാത്തതുകൊണ്ട് ഇന്നലെ അരുക്കുറ്റിയിൽ മൂന്ന് പേരാ തൂങ്ങിച്ചത്തത്. അപ്പൊ ഇന്നും നടക്കില്ലേ? ഏയ് ബാല, തന്റെ ഈ സ്വഭാവം കൊള്ളില്ല കേട്ടോ. മനുഷ്യനൊരു മൂടായി വരുമ്പോഴാ അവളുടെ ഒരു ഒടുക്കത്തെ എഴുത്ത്. അതേ, ഞാനൊരു നോവൽ എഴുതാൻ പോവാ, the baby. കഴിഞ്ഞ ദിവസം ഫോൺ ചെയ്തപ്പോ അച്ഛൻ പിന്നെയും ചോദിച്ചു, നോവൽ എന്നാ പുറത്തു വരുന്നതെന്ന്.
രണ്ടു കൊല്ലം വെയിറ്റ് ചെയ്യാൻ പറയായിരുന്നില്ലേ?
ഇങ്ങനെ പോയ അവസാനം വായിക്കരിയിടാൻ ആളുണ്ടാവില്ല.
സമയാവട്ടെ, സമയാവുമ്പോ എല്ലാം നടക്കും.
അവിടെ നിൽക്കാൻ.
ആ.
ഞാനൊരു സബ് ഇൻസ്പെക്ടറാ, എന്തും ചെയ്യാൻ ഞാൻ മടിക്കില്ല. എന്നെ പറഞ്ഞാ മതിയല്ലോ. എത്ര പേര് എത്ര പേര് ഇതാ ഇങ്ങനെ കെഞ്ചി എന്നോട് പറഞ്ഞതാ, മോനെ ഒരു എഴുത്തുകാരിയെ കല്യാണം കഴിക്കില്ലെന്ന്. ഞാൻ കേട്ടില്ല. അതിന് അതിന് ദൈവം എനിക്ക് തന്ന ശിക്ഷയാണ് ദാ ഈ തലയണ. ഓ, എല്ലാം കൂടി മൂടി പുതച്ചു വെച്ചോ. അവസാനം ഒരു സുനാമി വന്നാ മതി, എല്ലാം കൂടി പോവും. ആ കമ്പ്യൂട്ടർ പൊട്ടിത്തെറിച്ച് പോകൂടി.
ഇന്ന് നേരത്തെ എത്തുവോ?
ശ്രമിക്കാം.
ശ്രമിച്ചാ പോരാ, സന്ധ്യ കഴിഞ്ഞ് ജീവൻ അടുത്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാ.
പേടി മാറാനായിട്ട് എന്റെ കയ്യിലൊരു തന്ത്രമുണ്ട് കുട്ടി.
എന്ത് തന്ത്രം?
അതാണ് രസതന്ത്രം. നല്ലത് മാത്രം ചിന്തിക്കുക, എഴുത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ബൈ.
ബൈ.
അല്ല, മോള് ഇവിടെ വന്ന് നിൽക്കുകയാണോ? ഇന്നൊന്നും കഴിക്കണില്ലേ?
വേണ്ട ജനകിയമ്മേ,
ദേ എല്ലാ ദിവസവും കുഞ്ഞിനിത് പതിവാ. രാവിലെ തന്നെ ഇങ്ങനെ ഒന്നും കഴിക്കാതിരുന്നാലോ?
വിശപ്പില്ലാഞ്ഞിട്ടാ.
ആ വിശപ്പുണ്ടായ ഞാനൊരു മരുന്ന് പറഞ്ഞുതരാം. ഒരു കോഴിമുട്ട ഇങ്ങനെ എടുത്ത് പൊട്ടിച്ചിട്ട് ബുൾസൈ പോലെ ഉണ്ടാക്കുക.
ഓ,
എന്നിട്ട് ഒരു ഗ്ലാസ് പാലില് ഹോർലിക്സ് ഇങ്ങനെ കലക്കിയിട്ട് ഒരു മരുന്ന് പറഞ്ഞു കൊടുക്കാനും സമ്മതിക്കൂലേ?
ഒന്ന് നിർത്തടോ. ഓന്റെ ഒരു മരുന്ന്.
ഏ
ജാനകിയമ്മേ, നിങ്ങൾക്ക് ഈ കൊട്ടാരായിട്ട് കുറെ കാലത്തെ പരിചയമില്ലേ?
ഉം. ഉവ്വ്.
ഇവിടെ രണ്ട് പെൺകുട്ടികൾക്ക് ദുർമരണം സംഭവിച്ചിട്ടുണ്ടോ?
കുഞ്ഞെപ്പോഴും അതന്നെ ആലോചിച്ചോണ്ടിരിക്കുക.
ഒരു ചോദ്യത്തിനുള്ള മറുപടി മറ്റൊരു ചോദ്യമല്ലെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞു തന്നിട്ടുണ്ട് ഭഗീരഥി അമ്മേ.
ഭഗീരഥിയമ്മ നിന്റെ
എന്റെ
എന്റെ ഓർമ്മയിലില്ല മോളെ, ഈ കോലോത്ത് അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്റെ കുഞ്ഞെ, ഇങ്ങനെ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ട. ഏലസ് കെട്ടിയില്ലേ, ഇനി ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അല്ല, ഇനിയിപ്പോ അഥവാ പ്രേതങ്ങൾ ഉണ്ടായാൽ തന്നെ ഈ ഏലസ് കണ്ട് പേടിച്ചോടിക്കോളും.
അതെ, പ്രേതങ്ങൾ വരുമ്പോ ഏലസ് പൊക്കി ഇങ്ങനെ കാണിച്ചാൽ മതി, പ്രേതങ്ങൾ ഓടിക്കോളും. പക്ഷെ വരുന്ന പ്രേതങ്ങൾ യുക്തിവാദികളാണെങ്കിൽ ഉണ്ടല്ല, ഏലത്തടക്കം കൊണ്ടുപോകും.
ആണെങ്കിലെന്തോ ദിവാകര, നീ അടക്കം ഒന്നിങ്ങ് വന്നേടാ, ഇങ്ങ് വന്നേ.
എന്തോ ആ എന്തിനാണാവോ?
ആ
എന്താ വസുമതി അമ്മേ?
മേലാൽ യുക്തിവാദിന്ന് മിണ്ടിപ്പോരുത്, മനസ്സിലായോ?
ആ എന്നാ ഞാൻ അങ്ങോട്ട്. ആ
ഞാൻ
സുന്ദരികേവാ വെണ്ണിലവേവാ എന്റെ ജീവനാടിയിൽ പ്രണയിനി എന്റെ അമ്മോ എന്റെ അമ്മോ സുന്ദരി.
വാർഷികത്തിന് അന്ന് ചൊല്ലിയ കവിത ഓർക്കുമ്പോ
ഏ നിക്ക് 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 നിക്ക്. എങ്ങോട്ടാ?
മാഡത്തെ ഒന്ന് കാണണം.
പാടത്ത് പോണോന്നാ?
അല്ല, മേഡത്തെ ഒന്ന് കാണണമെന്ന്.
ആ മാഡത്തെ അങ്ങനെ കാണാൻ പറ്റില്ല, മാഡം എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അതിന് നിങ്ങളാരാ?
ഞാൻ മാഡത്തിന്റെ ഓളിനോളാ.
ഓളിനോള് പുല്ലരിയോ?
പുല്ലരിയാന്ന് പറഞ്ഞാ അതെന്റെ ഒരു ഹോബിയാ.
ഈ ഓളിനോളിന് വേറെ ഹോബികളുണ്ട്. പാചകം ചെയ്യും, പാത്രം കഴുകും, തുണി അലക്കും.
ആഹാ, അപ്പൊ വേലക്കാരനാ?
ദേ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഒരു യുക്തിവാദിക്ക് ദേഷ്യം വന്നാ എന്താ ഉണ്ടാവാന്നറിയോ?
ഇല്ല.
പുല്ലരിയണോ അരിഞ്ഞളയും.
ദിവാകര, അവരെങ്ങ് വിട്ടേക്ക്.
എന്തോ മാഡം, ഇവര് പിരിവുകാരാ.
പറഞ്ഞതനുസരിക്ക് ദിവാകര.
ഉം പൊയ്ക്കോ, മാഡം പറഞ്ഞോണ്ട് ഞാൻ വിട്ടതാ.
വാ പൊടവട്ടി.
ആ, ഉം, ഉം.